കാഴ്ചകൾ കണ്ടപ്പോഴും മനസ്സ് വേദനിച്ചിട്ടുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ വേദന തോന്നിയിരുന്നൊരു നിമിഷമുണ്ട്. അത് നിങ്ങളുമായി പങ്കുവെക്കാനാണ് ഈ വീഡിയോ ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ രാത്രി പത്ത് മുപ്പതിന് ട്രെയിൻ എടുത്ത് പിറ്റേ ദിവസം രാവിലെ ഏഴ് അല്ല ആറര ഏഴ് മണിയാകുമ്പോഴാണ് ട്രെയിന് അവിടുത്തെ ലക്ഷ്യസ്ഥാനത്തെത്തുന്നത്. അതിനിടയിൽ പല പ്രായമായവരെയും എന്നല്ല പല പല മുസ്ലിം ചെറുപ്പക്കാരെയും പല മുസ്ലിം ആളുകളെ കണ്ടാൽ തന്നെ അറിയാമല്ലോ, അവരെയെല്ലാം കണ്ടിരുന്നു. അവരിൽ നിന്ന് എനിക്ക് മനസ്സിൽ തട്ടിയൊരു സംഭവം എന്ന് പറയുന്നത് സുബഹി നിസ്കാരത്തിന്റെ സമയം. യഥാർത്ഥത്തിൽ ഇന്ന് സുബഹി നിസ്കാരത്തിന്റെ സമയം ആറ് അഞ്ച് അല്ലെങ്കിൽ ആറ് മണി ആറ് അഞ്ച് ആറ് പത്തിന് മുൻപായിട്ട് തന്നെ ഖളാ ആകുന്നുണ്ട്. ഇങ്ങനെയുള്ള അവസ്ഥയിൽ പലരും ആ സമയത്ത് കിടന്നുറങ്ങുകയാണ്. യഥാർത്ഥത്തിൽ നമ്മുടെ ഈ പരിശുദ്ധമാക്കപ്പെട്ട നിബിതങ്ങളുടെ സമുദായത്തിന് കിട്ടിയ വലിയൊരു ഓഫറാണ് ജുഇലത്തിൽ അർളു കുല്ലുൽ ലി മസ്ജിദൻ വതുഹൂറ. ഭൂമിയുടെ ഏത് ഭാഗത്ത് വെച്ച് നമുക്ക് നിസ്കരിക്കാം. അത്തരം അവസരം കിട്ടിയ നമ്മുടെ കൂട്ടത്തിൽപ്പെട്ട പലരും ഇത്തരം യാത്രകളിൽ നിസ്കാരങ്ങൾ ശ്രദ്ധിക്കാറില്ല എന്ന് പറയുമ്പോൾ അതിൽ പ്രായഭേദമന്യേ പലരുമുണ്ട്. ഉമ്മമാരുണ്ട്, പ്രായമായ സഹോദരങ്ങളുണ്ട്, നല്ല താടി നരച്ച ഉപ്പമാരുണ്ട്. അവരൊന്നും ആ നിസ്കാരത്തെ അത്ര ശ്രദ്ധ കാണിക്കാത്തപ്പോൾ ഒരു വീഡിയോ ചെയ്താൽ എല്ലാവരും യാത്ര കണ്ടപ്പോൾ എല്ലാവരും ഫോണിലാണ് കണ്ടുകൊണ്ടിരിക്കുന്നതൊക്കെ, യൂട്യൂബ് അതുപോലെ ഇൻസ്റ്റാഗ്രാമാണ്. അവർക്ക് ഇത്തരം ആളുകൾക്ക് ആ വീഡിയോ കണ്ടാൽ ഉപകാരപ്പെടുമല്ലോ എന്ന് കരുതിയിട്ടാണ് വീഡിയോ ഓർമ്മപ്പെടുത്തുന്നത്. ചുരുക്കി നിസ്കാരത്തിന്റെ രൂപമൊന്നു ചുരുക്കി ഓർമ്മപ്പെടുത്തുന്നു. ഏത് നിസ്കാരമാണെങ്കിലും ഞാൻ സുബഹി നിസ്കാരത്തിന്റെ മാത്രമാണ് ഓർമ്മപ്പെടുത്തുന്നത്. വുളു എടുക്കാൻ വളരെ സൗകര്യങ്ങളുണ്ട്. നമ്മുടെ ട്രെയിനിന്റെ ബാത്റൂമിന്റെ വയസ്സിൽ ഒക്കെ സൗകര്യങ്ങളുണ്ട്. അത് മൂത്രപ്പര അത് ടോയ്ലറ്റിന്റെ കുഴിയിലേക്ക് ആകാതെ തന്നെ ശ്രദ്ധിച്ച് വുളു എടുക്കാനുള്ള സംവിധാനങ്ങൾ ഇന്ന് നമ്മുടെ റെയിൽവേ ഒരുക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ വുളു എടുത്തിട്ട് സീറ്റിൽ നമ്മൾ യാത്ര ചെയ്യുന്ന ഭാഗത്തേക്ക് അഭിമുഖമായിട്ടിരിക്കാം. ഞാൻ യാത്ര ചെയ്യുന്ന സീറ്റിൽ അഭിമുഖമായിട്ടിരുന്ന് നിയ്യത്ത് ചെയ്ത്, അതിന് അതേ സമയത്ത് ചില ആളുകൾക്ക് അവർ യാത്ര ചെയ്യുന്ന സീറ്റ് ഓപ്പോസിറ്റ് ആയിരിക്കാം. ഇപ്പോൾ ഇങ്ങോട്ടാണ് ട്രെയിൻ പോകുന്നതെങ്കിൽ തിരികെ ഈ ഭാഗത്തേക്ക് യാത്ര ചെയ്യുന്ന ആളുകളുണ്ടാകും. ഇങ്ങനെ.